ഷാഫി പറമ്പിലിനെ നിരന്തരം ഷോ ഷോ എന്ന് അല്ലല്ല വിളിക്കുന്നത് കണ്ടു. ഒറ്റ കാര്യം ഞാൻ പറയുന്നു, ഷാഫി പറമ്പിൽ ഇതുവരെ കൊറോണ കാലത്ത് അമേരിക്കക്കാർ ഞങ്ങളെ വിളിച്ച് സഹായം തേടി എന്ന ആ ഷോ കാണിച്ചിട്ടില്ല.
ആ
ഷാഫി പറമ്പിൽ ഇതുവരെ അമേരിക്കയിലെ റോഡ് പോലും കേരളത്തിന്റെ അത്ര വരില്ല എന്ന് പറഞ്ഞ് പിണറായിയെ പോലെ ഷോ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് പിണറായിയെയും ശൈലജയെയും ഒക്കെ ഷോ കാണിക്കുന്നവരെന്ന് ആദ്യം നിങ്ങൾ ചെന്ന് ആക്ഷേപിക്ക്. ഇത് കാണിക്കാതെ മൂക്കിന്റെ എല്ല് പൊട്ടിയിട്ടും അവിടെ നിന്ന് ജനത്തെ നിയന്ത്രിച്ച് സമാധാനപരമായി ആ വിഷയം പിരിച്ചുവിട്ടിട്ട് ആശുപത്രിയിലേക്ക് പോയ ഷാഫി പറമ്പിലും നിങ്ങളൊക്കെ തമ്മിൽ അജഗജാന്തരമുണ്ട് സുഹൃത്തുക്കളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി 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 ശ്രീ കെ പി നൗഷാദ് അലി, ഈ സംഭവം ഉണ്ടായതിന്റെ അന്ന് അതിന്റെ പിറ്റേ ദിവസം ഒക്കെ കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാണിച്ചത് വിഷ്ണു എന്ന പോലീസുകാരനാണ്. ആ പോലീസുകാരൻ ടി പി രാമകൃഷ്ണന്റെ എൽ ഡി എഫ് കൺവീനറുടെ അയൽവാസിയാണ്, അയാളാണ് അടിച്ചത് എന്നാണ് ചാനൽ ചർച്ചകളിൽ താങ്കളെ പോലെ വന്നിരുന്ന പ്രതിനിധികൾ പറഞ്ഞത്. വിഷ്ണു എന്ന പോലീസുകാരൻ മാത്രമാണ് അടിച്ചത്, ഒറ്റ പോലീസുകാരനാണ് അടിച്ചതെന്നാണ്. അതിപ്പോ ഇത്രയും ദിവസം കഴിയുമ്പോൾ എങ്ങനെയാണ് അഭിലാഷ് ഡേവിഡ് ആവുന്നത്? അപ്പോ വിഷ്ണു എവിടെ പോയി?
അഭിലാഷ, ഇവിടെ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ, പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് നമ്മുടെ ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ് എനിക്കിവിടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. ഇവിടെ ഒരു വലിയൊരു ജനക്കൂട്ടം സംഘർഷഭരിതമായി സ്വാഭാവികമായിട്ട് മുന്നോട്ട് വരും ഒരു രാഷ്ട്രീയ വിഷയമുണ്ടാവുമ്പോൾ അത് അവസാനിപ്പിക്കാൻ എല്ലാ കാലത്തും പോലീസ് ആശ്രയിക്കാർ നേതാക്കളെയാണ്. ഇവിടെ ഇന്ത്യൻ പാർലമെന്റ് അംഗം അവിടെ മുമ്പിലുണ്ട്, ഡി സി സി പ്രസിഡന്റും ആ മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാക്കളും അടക്കമുള്ള ആളുകൾ അവിടെയുണ്ട്. അങ്ങനെയുള്ള ആളിലെ ഏറ്റവും വലിയ പ്രോട്ടോക്കോളുള്ള ആളെ തെരഞ്ഞു പിടിച്ച് ഒരു പോലീസ് ബോധപൂർവം മൂന്ന് തവണ മർദ്ദിക്കുക, മൂന്നാമത്തെ തവണ വിഫലമാവുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്ത് ഒരു അസ്വാഭാവികതയുണ്ട് എന്ന് തോന്നാത്തവരായിട്ട് ആരെങ്കിലും അന്നം തിന്നുന്നവരിലുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് നിയമപരമാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റഞ്ചിന്റെ ലംഘനമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ പോലീസ് ചട്ടത്തിന്റെ വകുപ്പ് മൂന്നിന്റെയും നാലിന്റെയും ലംഘനമാണ്. പോലീസ് മാനുവലിലെ വകുപ്പ് ഇരുപത്തിനാലിന്റെ ലംഘനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ പോലീസ് ആക്ടിന്റെ ലംഘനമാണ്. സി ആർ പി സി എന്ന് മുമ്പ് അറിയപ്പെട്ടിരുന്ന നിയമത്തിന്റെ വ്യത്യസ്ത നിർദ്ദേശങ്ങൾക്ക് എതിരാണ്. ഇത്തരത്തിൽ വലിയൊരു അട്രോസിറ്റി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ട് ആ പോലീസിനെ സ്പർശിക്കാതെ അവരെ താലോലിച്ച് കടന്നു പോകണമെന്നാണ് ഈ ഇടതുപക്ഷ ഭരണം ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇതൊരു പ്രാകൃത ഭരണമല്ലേ? ഇവരൊക്കെ ഇടതുപക്ഷം എന്ന പേരിന് അർഹരാണോ? ഈ പുരോഗമന വിരുദ്ധരായ ഈ മനുഷ്യരൊക്കെ ഈ കേരളത്തിന്റെ പ്രബുദ്ധതയും ഉത്ബുദ്ധതയുമാണ് ഇല്ലാതാക്കുന്നത്. ഇത്തരത്തിൽ പെരുമാറുന്ന ഒരു പോലീസ് കേരളത്തിന് പരിചയമില്ല.
ശരി, അല്ല ശ്രീ നൗഷാദ് അലി, പോലീസ് എന്ന് പറയുമ്പോ ഒറ്റ പോലീസുകാരനിലേക്ക് ഒറ്റ ഒരു പോലീസുകാരനിലേക്ക് ആരോപണം മുന ചെന്നെത്തുകയാണല്ലോ.
ഇത് നമുക്ക് അന്യമായൊരു പോലീസാണ്. ഈ നയത്തിനെതിരെ ഈ നയത്തിനെതിരെ ഒറ്റക്കാര്യം കൂടി ഒറ്റക്കാര്യം കൂടി ആ അല്ല ആ
വേറൊരു പോലീസുകാരന്റെ പേരാണ് നേതാക്കൾ ഡി സി സി പ്രസിഡന്റും ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന പ്രതിനിധികളും ഒക്കെ പറഞ്ഞിരുന്നത് വേറൊരു പോലീസുകാരന്റെ പേരാണ്.
അല്ല, ഒരു കാര്യം പറയാം.
ഇപ്പോ ഇതാ വേറൊരു പോലീസുകാരന്റെ പേര് പറയുന്നു. അയാൾ ആ ദിവസം അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു, ഞാൻ ഇരുപത്തിയഞ്ച് മീറ്റർ അപ്പുറത്തായിരുന്നു എന്ന് അയാൾ അവകാശപ്പെടുന്നു.
അതെ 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 നിങ്ങളെ നിങ്ങളുടെ
സി, ഇതിപ്പോ ആരോപണ പ്രത്യാരോപണങ്ങൾക്കപ്പുറത്ത് സത്യം എവിടെയാണ്?
അല്ല അല്ല ഞാനൊരു കാര്യം പറയട്ടെ. ഇനി മുമ്പ് പറഞ്ഞ പോലീസുകാരനാവട്ടെ, ഈ പോലീസുകാരനാവട്ടെ, ഇനി അലി അമർ അക്ബർ ആന്റണി എന്ന പോലീസുകാരനാവട്ടെ, ഏതായാലും ഒരു പോലീസുകാരന്റെ പക്കൽ നിന്ന് ഇത്തരം ഒരു പ്രവൃത്തി വരുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊരു ചോദ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അദ്ദേഹത്തിന്റെ പേരിൽ വരുന്ന മാറ്റവും വ്യത്യാസമൊന്നുമല്ല. ഏതായാലും ഞങ്ങൾ ഗവേഷണം നടത്തി കണ്ടുപിടിച്ചതാണല്ലോ ഈ പറഞ്ഞ ജീവിക്കുന്ന തെളിവുകൾ. അതിലെ സാങ്കേതികത്വം ചൂണ്ടിയിട്ട് എങ്ങനെ തടിതപ്പാൻ കഴിയും? ഒരു കാര്യം കൂടി അഭിലാഷേ, ഇവിടെ ഷാഫി പറമ്പിലിനെ നിരന്തരം ഷോ ഷോ എന്ന് അല്ലല്ല വിളിക്കുന്നത് കണ്ടു.
ശരി,
ഒറ്റ കാര്യം ഞാൻ പറയുന്നു, ഷാഫി പറമ്പിൽ ഇതുവരെ കൊറോണ കാലത്ത് അമേരിക്കക്കാർ ഞങ്ങളെ വിളിച്ച് സഹായം തേടി എന്ന ആ ഷോ കാണിച്ചിട്ടില്ല.
ആ
ഷാഫി പറമ്പിൽ ഇതുവരെ അമേരിക്കയിലെ റോഡ് പോലും കേരളത്തിന്റെ അത്ര വരില്ല എന്ന് പറഞ്ഞ് പിണറായിയെ പോലെ ഷോ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് പിണറായിയെയും ശൈലജയും ഒക്കെ ഷോ കാണിക്കുന്നവരെന്ന് ആദ്യം നിങ്ങൾ ചെന്ന് ആക്ഷേപിക്ക്. ഇത് കാണിക്കാതെ മൂക്കിന്റെ എല്ല് പൊട്ടിയിട്ടും അവിടെ നിന്ന് ജനത്തെ നിയന്ത്രിച്ച് സമാധാനപരമായി ആ വിഷയം പിരിച്ചുവിട്ടിട്ട് ആശുപത്രിയിലേക്ക് പോയ ഷാഫി പറമ്പിലും നിങ്ങളൊക്കെ തമ്മിൽ അജഗജാന്തരമുണ്ട് സുഹൃത്തുക്കളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി ശരി ശരി.